പല ഉദ്യോഗസ്ഥരുടെയും ഫോൺ സംഭാഷണം ചോർത്തിയിട്ടുണ്ട്. രാജ്യവിരുദ്ധവും സാമൂഹിക വിരുദ്ധവുമായ കാര്യങ്ങൾ പാർട്ടിയെ അറിയിക്കാൻ വേണ്ടിയാണ് ഇത് ചെയ്തതെന്നും.
മാപ്പ് ചോദിക്കുന്നത് ഒരിക്കലും ചെയ്യാൻ പാടില്ലാത്ത പ്രവൃത്തി ഞാൻ ചെയ്തു. പല പോലീസ് ഓഫീസർമാരുടെയും ഫോൺ കോൾ ഞാൻ ചോർത്തി. അത് ചിലത് ഞാൻ ടെലികാസ്റ്റ് ചെയ്തു. ഇനിയും ഒരുപാട് കോളുകൾ ടെലികാസ്റ്റ് ചെയ്യാനുണ്ട്. ഇങ്ങനെ ചെയ്യേണ്ടി വന്നതിൻ്റെ ഗതികേട്
വെള്ളം
കേരളത്തിലെ ജനങ്ങൾക്ക് മനസ്സിലാവും. ഈ ഒരു പൊതുസമൂഹത്തിൻ്റെ നന്മയ്ക്ക് വേണ്ടി ചെയ്യേണ്ടി വന്നതാണ്. ഈ കള്ള ഗ്രൂപ്പിൻ്റെ, യഥാർത്ഥത്തിൽ പറഞ്ഞാൽ പക്ക ക്രിമിനൽസിൻ്റെ, ഈ നാടിനെ സംരക്ഷിക്കാൻ, ജനങ്ങളെ ജീവനും സ്വത്തിനും സംരക്ഷണം, ഈ നാടിൻ്റെ ആഭ്യന്തര സുരക്ഷിതത്വം ഉറപ്പുവരുത്താൻ വിശ്വസിച്ച് ഗവൺമെൻറ് ഏൽപ്പിച്ച ഉത്തരവാദിത്തപ്പെട്ട ചില ഓഫീസർമാർ നടത്തിക്കൊണ്ടിരിക്കുന്ന രാജ്യവിരുദ്ധമായ, ദേശവിരുദ്ധമായ, സാമൂഹിക വിരുദ്ധമായ അവരുടെ പ്രവർത്തികൾ ജനങ്ങളെ, സർക്കാരിനെ, എൻ്റെ പാർട്ടിയെ ബോധ്യപ്പെടുത്താൻ ഇതല്ലാത്ത ഒരു മാർഗവും എൻ്റെ മുമ്പിലില്ലാത്തതുകൊണ്ടാണ് ഈ ഫോൺ കോളുകൾ ചോർത്തി ജനങ്ങളുടെ മുമ്പിൽ എത്തിക്കേണ്ടി വന്നത്.
ട്വൻറ്റി വൺ എടുക്കുന്നുണ്ടോ?
ഇത് പൊളിറ്റിക്കൽ സെക്രട്ടറി ഹാൻഡിൽ ചെയ്യേണ്ട വിഷയമാണ്. ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി ഈ വിഷയത്തിൽ കൃത്യമായ സർക്കാരിൻ്റെ നയം വ്യക്തമാക്കുകയും അവിടെ അലങ്കോലപ്പെടുത്താൻ വന്നവരാണ് ആ എന്ന് വ്യക്തമാക്കുകയും ഏഴായിരത്തി അറുന്നൂറ്റി ചില്ലാനം ആളുകൾ പരാതി നൽകാൻ വന്നിട്ട് ഒരു പ്രശ്നവും ഉണ്ടായില്ല. ഒന്നോ രണ്ടോ യൂട്യൂബർമാർക്ക് മാത്രമേ പ്രശ്നം ഉണ്ടായുള്ളൂ. അപ്പോൾ ഇതിൽ നിന്ന് തന്നെ നിങ്ങൾക്ക് മനസ്സിലാക്കാം, ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി പറയുന്നതിനപ്പുറം മുഖ്യമന്ത്രി പറയുന്ന കാര്യങ്ങൾ കൃത്യമായി ന്യായമായി ഉൾക്കൊള്ളാതെ ഈ ഗവൺമെൻറ്റിനെയും ഈ പാർട്ടിയെയും ഇല്ലായ്മ ചെയ്യാൻ പ്രവർത്തിക്കുന്ന ഒരു ഗ്രൂപ്പാണ് എം ആർ അജിത് കുമാറിൻ്റെ ഒപ്പമുള്ള കേരളത്തിലെ പോലീസിലെ ഒരു വിഭാഗം എന്ന് നിങ്ങളെ ശ്രദ്ധയിൽപ്പെടുത്താൻ വേണ്ടിയിട്ടാണ് ഞാൻ ഈ കാര്യം ആദ്യമായി സൂചിപ്പിച്ചത്. ഇപ്പം ഇവിടെ ഇരിക്കുന്ന പോലീസ് സൂപ്രണ്ട് ശശിധരൻ, നിങ്ങൾക്കറിയാം, നവകേരള സദസ്സ് മലപ്പുറം ജില്ലയിലേക്ക് കടന്നു വന്നു. നവംബർ ഇരുപത്തി ഒമ്പതാം തീയതി ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി അരീക്കോടായിരുന്നു, രാവിലെ പതിനൊന്ന് മണിക്ക്. ഉച്ചയ്ക്ക് ശേഷം നിലമ്പൂരിലായിരുന്നു. അരീക്കോട് ഉണ്ടായ ഒരു സംഭവം അന്ന് നിങ്ങളൊക്കെ റിപ്പോർട്ട് ചെയ്തതാണ്.
അവിടെ ഈ നവകേരള സദസ്സിനെ അലങ്കോലപ്പെടുത്താൻ ചില യൂട്യൂബർമാർ അവിടെ കടന്നു വന്നു. അവർ ചില പ്രശ്നങ്ങളുണ്ടാക്കി. അവിടെ വന്ന ആളുകളുമായി വാക്കേറ്റമുണ്ടായി. ഇതെല്ലാം കണ്ട് നോക്കി നിന്ന പോലീസ് അപ്പുറത്തുണ്ട്. പോലീസ് ആ വിഷയത്തിൽ ഇടപെട്ടില്ല.
മുഖ്യമന്ത്രി പൊളിറ്റിക്കൽ സെക്രട്ടറിയെയും എ ഡി ജി പിയെയും വിശ്വസിച്ചേൽപ്പിച്ച ചുമതലകൾ അവർ കൃത്യമായി ചെയ്തില്ല എന്നും അരീക്കോട് നവകേരള സദസ്സിൽ യൂട്യൂബർമാർ പ്രശ്നമുണ്ടാക്കിയതും മുഖ്യമന്ത്രി അരീക്കോട് പ്രശ്നമുണ്ടായിട്ടില്ല എന്ന് പറഞ്ഞിട്ടും ഡിവൈഎഫ്ഐക്കാർക്കെതിരെ ഗുരുതര കേസെടുത്തത് പൊളിറ്റിക്കൽ സെക്രട്ടറിമാർ നോക്കേണ്ടതായിരുന്നു എന്നും P V Anvar M L A മാധ്യമങ്ങളോട് തുറന്നടിച്ചു. News ninety nine Malappuram.